പറഞ്ഞു വരുന്നത് ഇപ്രാവശ്യത്തെ നമ്മുടെ സംസ്ഥാന അവാർഡ് ജൂറിയുടെ വിലയിരുത്തലിനെ കുറിച്ച് തന്നെയാണ്. അതിൽ ദേവനന്ദ എന്ന കുട്ടി നമുക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യം മാളികപ്പുറം എന്ന സിനിമയിൽ മാളികപ്പുറം എന്ന സിനിമയിൽ അഭിനയിച്ച ആ ദേവനന്ദ എന്നുള്ള മിടുക്കിയായ കുട്ടി, അവളുടെ ഒരു പ്രസ്താവനയാണ് ഞാൻ ഇവിടെ കോട്ട് ചെയ്യുന്നത്. നിങ്ങൾ കുട്ടികൾക്ക് നേരെ കണ്ണടച്ചോളൂ, എന്നിട്ട് എല്ലായിടത്തും ഇരുട്ടാണെന്ന് പറഞ്ഞ് പറഞ്ഞു വരുത്തരുത് എന്ന് പറഞ്ഞ് ആ കുട്ടി സോഷ്യൽ മീഡിയയിൽ കൊടുത്ത ഒരു പാരഗ്രാഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വായിച്ചു കഴിഞ്ഞാൽ ആർക്കും ദുഃഖം തോന്നും. അവാർഡ് ജൂറി ഇപ്പോൾ ഒരു കുട്ടികളെയും കണ്ടില്ല. നമുക്കറിയാം, ഇപ്പോഴത്തെ അവാർഡ് ജൂറിയുടെ അധ്യക്ഷൻ പ്രകാശ് രാജാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാന കാര്യം അറിയാം, അദ്ദേഹം എപ്പോഴും സംഘപരിവാറിനെയും മോഡിയും ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു കാരണം അദ്ദേഹം വിരോധമുണ്ടായിട്ടല്ല, സ്വാഭാവികമായിട്ട് അങ്ങനെ അദ്ദേഹം പറയുമ്പോഴാണ് അദ്ദേഹത്തിന് ഒരു ഇടം കിട്ടുന്നത്. അതുകൊണ്ടായിരിക്കാം സംസ്ഥാന സർക്കാർ അദ്ദേഹത്തെ ജൂറി ചെയർമാനാക്കി. അദ്ദേഹം നല്ല നടനാണ്, അതിന് അക്കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അത് എല്ലാ പാർട്ടികളും ഭരിക്കുമ്പോഴും അവർ രാഷ്ട്രീയം നോക്കി തന്നെയാണ് ഇത് ചെയ്യുന്നത്. കേന്ദ്ര ഗവൺമെൻറ് ചെയ്തപ്പോഴും അങ്ങനെയാണ് ചെയ്തത്. അത് പ്രകാശ് രാജ് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ പറയ പറയുകയും ചെയ്ത്, കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്നത് ഫയൽസിനും പൈൽസിനുമൊക്കെയാണ് അവാർഡ് കൊടുക്കുന്നത്. ശരിയാണ്, അപ്പോൾ നമുക്ക് തർക്കമൊന്നുമില്ല. മമ്മൂട്ടി എന്നുള്ള മഹാനടന് കൊടുത്തു. ഭ്രമയുഗത്തിൽ അദ്ദേഹത്തിൻ്റെ അമ്പരപ്പിക്കുന്ന അഭിനയമാണ്. നമുക്കറിയാം, ആസിഫ് അലി തുല്യമായി അഭിനയിച്ച ആളാണ്. ആ ഈ രണ്ടുപേരുടെ അഭിനയം നോക്കിക്കഴിഞ്ഞാൽ ആരാണ് മെച്ചപ്പെട്ട് നിൽക്കുന്നു എന്ന് നമുക്കറിയാം. അത്ര ഭയങ്കരമായ അഭിനയമാണ് ആസിഫ് അലിയും കാഴ്ചവെച്ചത്. നല്ല നടനോ നടിക്കോ കൊടുത്തതിലൊന്നും ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല, അത് നല്ല ഇത് തന്നെയാണ്. പിന്നെ സ്വഭാവ നടൻ സ്വഭാവ നടി എന്ന് പറഞ്ഞാൽ നമുക്കറിയില്ല അതെന്താണ്, നല്ല സ്വഭാവമുള്ള നടനാണോ ഏത് തരത്തിലാണെന്ന് അറിഞ്ഞുകൂടാ. എങ്കിലും ഒരു കാര്യം പറയാം, ഇപ്രാവശ്യം വേടൻ അവാർഡ് കൊടുത്തതിൽ ധാരാളം വിമർശനം വന്നു. നമ്മൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ജാതിയിൽ കൊണ്ടിടും. നമ്മളതല്ല, ഒരു കലാകാരൻ്റെ അദ്ദേഹത്തിൻ്റെ വരികളാണ് ഏറ്റവും മികച്ച ഗാനരചനയ്ക്കാണ് കൊടുത്തത്. ആ ഗാനം, ആ രചന നിങ്ങളൊന്ന് എല്ലാവരും ഒന്ന് കാ നോക്കണം. അപ്പോൾ അത് കലാമൂല്യമുള്ളതാണ് എന്ന് ജൂറിക്ക് തോന്നിയാൽ നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാൻ കഴിയില്ല. ഏത് സർക്കാരിനും, ഇപ്പോൾ കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും ബി ജെ പി ആയാലും ഭരിക്കുമ്പോൾ അവർക്കിഷ്ടമുള്ള ആൾക്കാരെ ജൂറികളാക്കും. എന്നിട്ട് അവർ ഒരു ഒഴുക്കൻ ന്യായം പറയും, ഏത് പാർട്ടിക്കാരായാലും. അത് ജൂറിയുടെ കണ്ടെത്തലാണ്, നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ജൂറി കണ്ടെത്തുന്ന, ജൂറിയുടെ മുന്നിൽ വരുന്നു, ജൂറി തീരുമാനമെടുക്കുന്നു, നമുക്കാർക്കും അപ്പീലില്ല. പക്ഷേ ചിലത് നോക്കുമ്പോൾ നമുക്കറിയാം, ഭ്രമയുഗം ഭയങ്കരമായ സിനിമയാണ്. അതിനകത്ത് അഭിനയിച്ച അഭിനേതാക്കളെന്ന് പറയുന്നത് ആ ഇത് ഇദ്ദേഹത്തിനൊപ്പം നിന്ന് അഭിനയിച്ച ഒരു ഭയങ്കരമായ സിനിമയാണ്. ആ സിനിമയ്ക്ക് മികച്ച സിനിമയ്ക്കുള്ള അവാർഡ് കിട്ടിയില്ല, വേറെ ഒന്നുമില്ല. മഞ്ഞുമ്മൽ ബോയ്സിന് പത്ത് അവാർഡ് കിട്ടി. അപ്പോൾ അത് അത് നോക്കുമ്പോൾ ഒരു വാണിജ്യ സിനിമയാണ്. ഇതെല്ലാം ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങൾ കാണുന്നതാണ്. കിഷ്കിന്ധാകാണ്ഡത്തിലെ അസാമാന്യമായ അഭിനയ പ്ര ആണ് നമ്മുടെ ഇത് ആസിഫ് അലി കാഴ്ചവെച്ചത്. അതോടൊപ്പം വിജയരാഘവൻ്റെ അഭിനയം എന്ന് പറഞ്ഞ് അതിഭയങ്കരമായ അഭിനയം കാഴ്ചവെച്ചു. അദ്ദേഹത്തിന് അതിനകത്തും ഒന്നും കിട്ടിയില്ല. എന്താണ് അവാർഡ് നിർണ്ണയം നമുക്കറിയില്ല. അവാർഡ് ജൂറിയുടെ മുമ്പിൽ വന്നത് അവരുടെ തീരുമാനം, അത് ശരിയായിരിക്കാം തെറ്റായിരിക്കാം, നമുക്കത് പറയാനുള്ള അവകാശങ്ങളൊന്നുമില്ല. ഒരു എങ്കിലും കഴിഞ്ഞ പ്രാവശ്യത്തെ നമുക്ക് നമുക്ക് വേടനെതിരെ നിൽക്കുന്ന കേസുകളെന്ന ഒരു കലാകാരൻ്റെ കേസുകളൊന്നും അതിൽ പരിഗണിക്കേണ്ട കാര്യമൊന്നുമില്ല. അയാളുടെ വരികൾ കൊള്ളാമെങ്കിൽ അയാൾക്ക് അവാർഡ് കൊടുക്കുക, അതിലൊന്നും വേറെ ആർക്കും അഭിപ്രായമൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇതേ ഇത് വിജയ് ബാബു നിർമ്മാതാവായ സിനിമയ്ക്ക്, അതായത് ഇന്ദ്രൻസിൻ്റെ ഏറ്റവും മികച്ച സിനിമയായിരുന്നു. ആ സിനിമയെ മാറ്റി നിർത്തിയ ഇന്ദ്രൻസിൻ്റെയും മഞ്ജു പിള്ളയുടെയും അഭിനയം കൊണ്ട് ആ ഭയങ്കര പ്രാവശ്യം സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ ഇന്ദ്രൻസിനായിരുന്നു. ആ സിനിമ മാറ്റി നിർത്തപ്പെട്ടത് ഈ വിജയ് ബാബുവിൻ്റെ കേസിൻ്റെ പേര് പറഞ്ഞാണ്. അപ്പോൾ ഇപ്പോൾ എന്താണ് ന്യായീകരണങ്ങളെന്നൊന്നും നമുക്കറിയില്ല. ആരുടെയും കേസിൻ്റെ പേരിൽ ഒരു സിനിമകളും മാറ്റി നിർത്താൻ പാടില്ല. കലാകാരൻ എന്ന് പറയുന്ന അവൻ്റെ കലയ്ക്ക് കൊടുക്കുന്ന അവാർഡാണ്. അപ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടികളായാലും അത് മറ്റുള്ളവർ തോന്നുമ്പോൾ അത് അർഹതയാണ്. കാരണം ആരും പൊട്ടന്മാരല്ല, എല്ലാവർക്കും തിരിച്ചറിയാൻ കഴിവുള്ളവരാണ്. എല്ലാവരും ഓരോന്ന് ചെയ്യുമ്പോൾ അത് ശരിയാണെന്ന് ഏത് ഗവൺമെൻറ് ആയാലും, അത് കേന്ദ്രമായാലും ബി ജെ പി ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും കോൺഗ്രസ് ആയാലും അവരവരുടെ ആൾക്കാരെ മാത്രം തിരികെ കയറ്റി അവാർഡുകൾ കൊടുക്കുമ്പോൾ അതിനകത്ത് ഒരുപാട് അഭംഗികൾ വരാറുണ്ട്. കാരണം അത് ഇഷ്ടക്കാരെ നോക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് വിമർശിക്കുന്നവരുടെ മുമ്പിൽ അവർ പറയും ഞങ്ങളൊന്നും ചെയ്തതല്ല, അത് അവാർഡ് കമ്മിറ്റിയുടെ തീരുമാനമാണ്, അത് നമുക്ക് ചോദ്യം ചെയ്യാൻ ആർക്കും അവകാശമില്ല. ശരിയാകട്ടെ, അതെല്ലാം അങ്ങനെ ആയിത്തീരട്ടെ. നല്ലത് ചെയ്താൽ നല്ലത്.